നാടകം ഇരകൾ മനുഷ്യ മൃഗങ്ങളുടെ വേട്ടയാടലിൽ നിന്ന് ആയുസ്സിന്റെ പിൻബലം
വേദി രണ്ട്, ഹൈസ്കൂൾ വിഭാഗം നാടകം. കർട്ടൻ ഉയരുന്നതിന് മുമ്പേ ഒ മാധവൻ സ്മൃതിവേദിയിൽ കാണികൾ തിങ്ങി നിറഞ്ഞു. സൂചി കുത്താനിടയില്ലാത്ത തിരക്ക്. നാടകാചാര്യന്മാരുടെ നാട്ടിൽ നാടകം അരങ്ങിലെത്തുമ്പോൾ നിറഞ്ഞു കവിഞ്ഞില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. നാടകങ്ങളും ഒട്ടും കുറച്ചില്ല. സാമൂഹിക വിമർശനത്തിന്റെ കൂരമ്പുകളെയ്യുന്ന നാടകങ്ങളെല്ലാം ഒന്നിനൊന്നു മെച്ചം. ആസ്വാദകർ ഹരം കയറി കൈയടിച്ചു. ചിലരാകട്ടെ ഇടവേളകൾ ആനന്ദകരമാക്കാൻ പാട്ടുപാടാനും അത് കേട്ടവർ ആടാനും തുടങ്ങി. നടന്മാരായ മുകേഷ് എം എൽ എയും വിനോദ് കോവൂരും അടക്കമുള്ള പ്രമുഖരും നാടകം കാണാനെത്തിയിരുന്നു. ഇതിനിടക്ക് പെയ്ത പെരുമഴ നാടകത്തെയും മുക്കി. ഇതോടെ നാടകവും തടസ്സപ്പെട്ടു. കെ പി എസ് സിയുടെ പാടിപ്പതിഞ്ഞ നാടകഗാനങ്ങൾ സ്പീക്കറിലൂടെ എത്തിയപ്പോൾ അതിന് കൈത്താളമിട്ടും ചുവടുകൾ വെച്ചും നാടകപ്രവർത്തകരും ആസ്വാദകരും ഒന്നടങ്കം പ്രതിഷേധം രേഖപ്പെടുത്തി.